എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് പുതിയൊരു വിജ്ഞാപനമായിട്ടാണ്. KERALA P S സിയുടെ ഏറ്റവും പുതിയ വിജ്ഞാപനം ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തികയിലേക്ക്. ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തികയിലേക്ക് അത് കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെന്റിലേക്ക്. അപ്പം കമ്പ്യൂട്ടർ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്കും അതുകൂടാതെ I T information technology background ഉള്ളവർക്കും ഏറ്റവും മികച്ച ഒരു സുവർണാവസരമാണ്. അപ്പോൾ ഇതിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്, വീണ്ടും പറയാം, കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. തൊണ്ണൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ നമ്മൾ ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ഫ്രീ വെബിനാർ കണ്ടക്ട് ചെയ്യുന്നു. ഫ്രീ വെബിനാർ കണ്ടക്ട് ചെയ്യുന്ന തീയതി എന്ന് പറയുന്നത് ജൂലൈ പതിനാറാം തീയതി ബുധനാഴ്ച എട്ട് മണിക്കാണ്. ജൂലൈ പതിനാറാം തീയതി ബുധനാഴ്ച എട്ട് മണിക്കാണ്. അപ്പോൾ ആ ഫ്രീ വെബിനാർ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മൾ എന്താണ് ഈ കോഴ്സിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളെല്ലാം നമ്മൾ രേഖപ്പെടുത്തി ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നതായിരിക്കും. ജൂലൈ പതിനാറാം തീയതി വെബിനാർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജൂലൈ പതിനേഴാം തീയതി വ്യാഴാഴ്ച മുതലാണ് നമ്മുടെ കോഴ്സ് തുടങ്ങുന്നത്. ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തികയിലേക്കുള്ള നമ്മുടെ കോഴ്സുകൾ തുടങ്ങുന്നത്. അപ്പം ഈ തസ്തികയെ പറ്റി പറയുവാണെങ്കിൽ ഇതിൽ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു, കമ്പ്യൂട്ടർ സയൻസും അല്ലെങ്കിൽ I T മേഖലയിലുള്ളവർക്ക് ഏറ്റവും മികച്ചൊരു അവസരമാണ്. ഏറ്റവും മികച്ച അവസരം എന്ന് പറയുന്നത് ഇതൊരു ടീച്ചിങ് പ്രൊഫഷനാണ്. അപ്പോൾ ടീച്ചിങ് പ്രൊഫഷൻ്റെ പ്രത്യേകത എന്താ? ഏറ്റവും സുഖമുള്ള ഒരു ജോലിയാണ് ടീച്ചിങ് പ്രൊഫഷൻ. ബാക്കിയുള്ള ജോലി അപേക്ഷിച്ച് നല്ല സാലറി ഉണ്ട്, ഏറ്റവും സുഖമുള്ള ഒരു ജോലിയാണ്. കുറച്ച് നേരമൊക്കെ നമുക്ക് ക്ലാസ്സൊക്കെ എടുത്താൽ മതി, ബാക്കി റിലാക്സ് ചെയ്യാം. അപ്പം അങ്ങനെ ഒരു ജോബാണ് ടീച്ചിങ് ജോബ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. നോക്കണം, വേണ്ടേ, ജൂനിയർ ഇൻസ്ട്രക്ടർ കാറ്റഗറി നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം? രണ്ട് I T I കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ I T I കഴിഞ്ഞവർക്ക് ഒരു മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നു. I T I കഴിഞ്ഞവർക്ക് എന്താ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഒരു അതിന് ഹയർ ക്വാളിഫിക്കേഷൻ ഹയർ ക്വാളിഫിക്കേഷൻ നമ്മുടെ polytechnic diploma polytechnic diploma computer engineering പാസ്സായവർക്ക് apply ചെയ്യാം. അവന് എക്സ്പീരിയൻസ് ഒന്നും വേണ്ട. Polytechnic diploma computer science and engineering അത് അപ്ലൈ ചെയ്യാം. ബി എസ് സി കമ്പ്യൂട്ടർ സയൻസുകാർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ B Tech information technology apply ചെയ്യാം. അതുകൂടാതെ B Tech computer science and engineering apply ചെയ്യാം. എം എസ് സി കമ്പ്യൂട്ടർ സയൻസുകാർക്ക് അപ്ലൈ ചെയ്യാം. And M S C computer engineering and network technology അവർക്ക് അപ്ലൈ ചെയ്യാം. M Tech computer science and engineering, M ടെക്കുകാർക്ക് ഏതാ computer science and engineering apply ചെയ്യാം. അപ്പോൾ ഇത്രയും ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാം. അതുകൊണ്ട് തന്നെ എന്താ, ഇത്രയും ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാവുന്നതുകൊണ്ട് തന്നെ നമുക്ക് ദാണ്ടെ ടോട്ടൽ പോസ്റ്റ് ഇപ്പം നിലവിൽ വന്നിരിക്കുന്ന പോസ്റ്റുകളുടെ എണ്ണം എന്ന് വെച്ചാൽ ഒമ്പതാണ്. ടോട്ടൽ വേക്കൻസി എന്ന് വെച്ചാൽ എന്താ, ഒമ്പത് വേക്കൻസിയാണ് ടോട്ടൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. ഇത് ഏകദേശം രണ്ടായിരത്തി പതിനെട്ടിൽ ഇതിന് മുമ്പ് എക്സാം വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് രണ്ട് വേക്കൻസി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് ഇപ്പം എന്താ ഒമ്പത് വേക്കൻസി എന്താ നിലവിലുള്ളത്. അപ്പോൾ ഏകദേശം നമ്മൾ ഈ എക്സാമൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു അമ്പതിലധികം പേർക്ക് നിയമനം കിട്ടാൻ ചാൻസ് ഉള്ള പോസ്റ്റാണ് ജൂനിയർ ഇൻസ്ട്രക്ടർ. അപ്പോൾ ഏറ്റവും മികച്ചൊരു അവസരമാണ്. നമുക്ക് നോട്ടിഫിക്കേഷനിലോട്ട് പോവാം. നമുക്ക് നോട്ടിഫിക്കേഷനിലോട്ട് പോവാം. നോട്ടിഫിക്കേഷനിലോട്ട് പോവാം. നോക്കിക്കോണം. ഇതാണ്ടേ ഒന്നുകൂടെ പറയാണ്, കാറ്റഗറി നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. രണ്ട് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ട last date last date July പതിനാറാം തീയതി, പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് തീയതി. ഡിപ്പാർട്ട്മെന്റ് ചോദിക്കുമ്പോൾ ഏതാ? ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ആണ്. ഓക്കെ ആണ്. Name of the post junior instructor, അതുപോലെ I T department ആണ്. Scale of pay, scale of pay important ആണ്, നോക്കുക. മുപ്പത്തി ഏഴായിരത്തി നാനൂറ് തൊട്ട് എഴുപത്തി ഒമ്പതിനായിരം വരെയാണ് തുടക്ക സമയത്തെ സാലറി. മുപ്പത്തി ഏഴായിരത്തി നാനൂറ് തൊട്ട് എഴുപത്തി ഒമ്പതിനായിരം വരെ. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, നല്ലൊരു ടീച്ചിങ് ജോബാണ്. ഏറ്റവും മികച്ച സാലറിയാണ്, ഏറ്റവും മികച്ച സാലറിയാണ് തുടക്കത്തിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച സാലറിയാണ് മുപ്പത്തി ഏഴായിരത്തി നാനൂറ് തൊട്ട് എഴുപത്തി ഒമ്പതിനായിരം വരെ. Number of vacancy, total number of vacancy ഇതുവരെ റിപ്പോർട്ട് ചെയ്തേക്കുന്നത് ഒമ്പത് വേക്കൻസിയാണ്. ഒമ്പത് വേക്കൻസിയാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് ഏതാ? ഡയറക്റ്റ് അപ്പോയിൻമെൻ്റ് ആണ്. Age of limit, age limit എന്ന് വെച്ചാൽ പത്തൊമ്പത് തൊട്ട് നാൽപ്പത്തിനാല് വയസ്സ് വരെ, പത്തൊമ്പത് തൊട്ട് നാൽപ്പത്തിനാല് വയസ്സ് വരെ റിസർവേഷൻ ഉള്ളവർക്ക് പരിഗണന വേറെയുണ്ട്. അല്ലെ, ക്വാളിഫിക്കേഷൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ക്വാളിഫിക്കേഷൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. I T I മാത്രമേ ഉള്ളൂ നമുക്ക് എന്താ എക്സ്പീരിയൻസ് മൂന്ന് വർഷം ചോദിക്കുന്നത്. പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് മാസ്റ്റർ കീ അക്കാഡമി ചൂസ് ചെയ്യണം? അതിനുള്ള ആൻസറാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ മാസ്റ്റർ കീ അക്കാഡമി ചൂസ് ചെയ്യണം? നോക്കുക, തുടർച്ചയായിട്ട് നടന്നിട്ടുള്ള കേരള സ്റ്റേറ്റ് ലെവൽ എക്സാമിന്, അതായത് ഒമ്പത് എക്സാമിന് തുടർച്ചയായി നടന്നിട്ടുള്ള കേരള സ്റ്റേറ്റ് ലെവൽ എക്സാമിന് ഒമ്പത് എക്സാം ഉണ്ടായിരുന്നു. ഒമ്പത് എക്സാമിന് നാണ്ട് ഫസ്റ്റ് റാങ്ക് കിട്ടിയ മാസ്റ്റർ കീ അക്കാഡമിയാണ്. നോക്കുക, നാണ്ട് സാനിറ്ററി കെമിസ്റ്റ് നാണ്ട് ഫസ്റ്റ് റാങ്ക് സുമയ്ക്കാണ്. അതുപോലെ Thomas D Tom first rank sanitary കെമിസ്ട്രിന് first rank ഉണ്ട്. അതുപോലെ PHARMACIST ഗ്രേഡ് ടു ആണ് സുമയ്ക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയത്. ലിനു കുരുവിളയ്ക്ക് ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് എന്താ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലേക്കുള്ള പോസ്റ്റിലേക്ക് എന്താ ഫസ്റ്റ് റാങ്ക്. അതുപോലെ dairy farm instructor first rank, അതേപോലെ അസിസ്റ്റന്റ് സയന്റിസ്റ്റ് പി സി ബിയിലേക്കുള്ള ഫസ്റ്റ് റാങ്ക്. അങ്ങനെ തുടർച്ചയായിട്ടുള്ള ഒമ്പത് എക്സാമിന് സ്റ്റേറ്റ് വൈഡ് നടന്ന ഒമ്പത് എക്സാമിന് ഫസ്റ്റ് റാങ്ക് കിട്ടിയ സ്ഥാപനം ഏതാ? മാസ്റ്റർ കീ അക്കാഡമിയാണ്. അതെങ്ങനെ കിട്ടുന്നത്? നമ്മൾ ഏറ്റവും മികച്ച ഫാക്കൽറ്റിയുടെ ക്ലാസ്സുകളാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഏറ്റവും മികച്ച ഫാക്കൽറ്റിയുടെ ക്ലാസ്സുകൾ മാത്രമല്ല, നമ്മൾ അനേകം ക്വസ്റ്റ്യൻസ് എക്സാമിന് മുമ്പ് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് നമ്മൾ നിങ്ങളെ കൊണ്ട് വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കും. അതേപോലെ printable P D F notes, ഇതെല്ലാം തന്നെ നമ്മുടെ പ്രത്യേകതയാണ്. അത് താണ്ടെ കൃത്യമായി പറയാം, നമ്മൾ തരുന്ന നിങ്ങൾക്ക് വേണ്ടിയുള്ള ഉറപ്പുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഏതൊരു എക്സാം വന്നാലും നമുക്ക് ഇഷ്ടംപോലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ ഏതൊരു എക്സാം വന്നാലും നമ്മൾ സിലബസ് എത്രയും വേഗത്തിൽ കംപ്ലീറ്റ് ചെയ്യാവോ അത്രയും വേഗത്തിൽ തന്നെ നമ്മൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ നമ്മൾ ഓരോ സിലബസ് സിലബസ് കൃത്യമായി കംപ്ലീറ്റ് ചെയ്തു. അതുകൂടാതെ നമ്മൾ ഓരോ വീക്കിലും ഓരോ ആഴ്ചയിലും നിങ്ങൾക്ക് പഠിക്കാനുള്ള കൃത്യമായ സ്റ്റഡി പ്ലാൻ തരും. നമ്മുടെ ആപ്പ് വഴിയാണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആപ്പിൽ ഓരോ വീക്കിലും നിങ്ങൾക്ക് പഠിക്കാനുള്ള കൃത്യമായ സ്റ്റഡി പ്ലാൻ നിങ്ങളിലേക്ക് തരും. ആ സ്റ്റഡി പ്ലാൻ വെച്ചിട്ട് നിങ്ങൾ ഓരോ വീക്കിലും കൃത്യമായ ടോപ്പിക്ക് പഠിച്ചതിന് ശേഷം നമ്മുടെ ആപ്പ് വഴി എക്സാം എഴുതി നോക്കണം. എല്ലാ വീക്കിലും എക്സാമാണ്, എല്ലാ വീക്കിലും എക്സാം എക്സാം എഴുതി നോക്കണം. അത് കൂടാതെ പി എസ് സിയുടെ പുതിയ പാറ്റേൺ അനുസരിച്ച് പുതിയ പാറ്റേൺ അനുസരിച്ച് ഓരോ മൊഡ്യൂളും ഓരോ മൊഡ്യൂളിൻ്റെയും മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കും. എം സി ക്യു ക്വസ്റ്റ്യൻസ് നിങ്ങളിലേക്ക് എത്തിക്കും. ഒരു ചോദ്യം നാല് ഓപ്ഷനുമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. ആ ഓരോ ഓപ്ഷനും എടുത്ത് കീറി മുറിച്ച് അതിൻ്റെ എക്സ്പ്ലനേഷൻ നമ്മൾ തരുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ ആയിരത്തിലധികം ആയിരത്തിലധികം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ നിങ്ങൾക്കിപ്പം ഈ സിലബസ് വെച്ച് രണ്ടായിരത്തി പതിനെട്ടിലെ സിലബസ് വെച്ച് ഏകദേശം എട്ട് മൊഡ്യൂളാണുള്ളത്. അപ്പോൾ എട്ട് മൊഡ്യൂളിൻ്റെ എന്താ maximum M C Q questions നമ്മൾ ചെയ്തു തരും. ആ ക്വസ്റ്റ്യൻസ് പ്ലസ് തിയറിയും കൂടെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ എക്സാം എഴുതാൻ എന്താ കൃത്യമായി നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റും. അതാണ് നമ്മുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതുകൊണ്ടാണ് നമുക്ക് എന്താ ഏകദേശം ഒമ്പത് എക്സാമിന് ഫസ്റ്റ് റാങ്ക് കിട്ടാൻ പറ്റും. സ്റ്റേറ്റ് വൈഡ് നടന്ന ഒമ്പത് എക്സാമിന് ഫസ്റ്റ് റാങ്ക് കിട്ടാൻ നേടാൻ സാധിച്ചത് ഇതുകൊണ്ടാണ്. അത് കൂടാതെ കൃത്യമായ മോഡൽ എക്സാം കാണും എക്സാമിന് മുമ്പ്, അതുപോലെ മൊഡ്യൂൾ വൈസ് എക്സാം കാണും. അതുപോലെ ഡൗട്ട് ക്ലിയറൻസ് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിച്ചു തുടങ്ങുമ്പോൾ ഡൗട്ട് വരും. ആ ഡൗട്ടുള്ളത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് കാണും. ആ ഗ്രൂപ്പിലോട്ട് ഡൗട്ട് ചോദിക്കാം. ആ ഡൗട്ട് അപ്പം തന്നെ നമ്മുടെ ഫാക്കൽറ്റീസ് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ ടീച്ചേഴ്സും സ്റ്റുഡൻസുമായിട്ട് നല്ല ഇൻട്രാക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ കോഴ്സുകളും കണ്ടക്ട് ചെയ്യുന്നത്. അതുകൂടാതെ ഇൻ്റർവ്യൂ ഉണ്ടെങ്കിൽ, ഈ പോസ്റ്റ് ഇൻ്റർവ്യൂ ഉണ്ടെങ്കിൽ ഇൻ്റർവ്യൂ ക്ലാസ് നമ്മൾ തരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും മികച്ച റാങ്കിൽ ഏറ്റവും മികച്ച റാങ്ക് നിങ്ങൾക്ക് മാസ്റ്റർ കീ അക്കാഡമി വഴി അച്ചീവ് ചെയ്യാൻ പറ്റും. കാണ്ടേ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് നേടാൻ ഉയർന്ന റാങ്ക് നേടാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം നോക്കണം, നിങ്ങൾക്ക് എന്ത് ചെയ്യാം. അപ്പോൾ നമ്മൾ തരുന്ന സ്റ്റഡി പ്ലാൻ നമ്മൾ തരുന്ന സ്റ്റഡി പ്ലാൻ അതേപോലെ തന്നെ ക്ലാസ്സുകളും എല്ലാം കൃത്യമായിട്ട് ക്ലാസ്സുകൾ കൃത്യമായി കാണുക. നമ്മൾ തരുന്ന സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. എല്ലാ വീക്കിലും എക്സാം എഴുതുക. നമ്മൾ തരുന്ന മൊഡ്യൂൾ വൈസിട്ടോ ആയിക്കോട്ടെ, ആ ടോട്ടൽ ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ, ഈ ക്വസ്റ്റ്യൻ എല്ലാം നിങ്ങൾ ചെയ്ത് നോക്കുക. അതുകൂടാതെ കൃത്യമായി എക്സാം എഴുതുക. നിങ്ങൾക്ക് ഡൗട്ട് വരുമ്പോൾ ഡൗട്ട് ചോദിച്ച് നമുക്ക് പഠിക്കാവുന്നതാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ വന്ന് ഡൗട്ട് ചോദിച്ച് കൃത്യമായി നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അതുകൂടാതെ നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മൾ ലൈവ് ക്ലാസ് തരുന്നതായിരിക്കും. ലൈവ് ക്ലാസ് തരും. ആ ലൈവ് ക്ലാസ് ടീച്ചറുമായിട്ട് ഡയറക്റ്റ് ഇൻട്രാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ പുതിയ പരീക്ഷാ രീതി, എപ്പോഴും പറയുന്നത് എന്താ പുതിയ പരീക്ഷാ രീതി എന്ന് വെച്ചാൽ KERALA PSC ഒത്തിരി സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളൊക്കെ ഇപ്പം ചോദിക്കുന്നു. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളെല്ലാം കൂടെ എന്താ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള എം സി ക്യു സെക്ഷൻ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ പുതുക്കിയ പാറ്റേൺ അനുസരിച്ചുള്ള PSC pattern അനുസരിച്ചുള്ള ചോദ്യങ്ങളും ക്ലാസ്സുകളുമായിരിക്കും MASTER KEY ACADEMY എന്താ ജൂനിയർ ഇൻസ്ട്രക്ടർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് നമ്മൾ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ കോഴ്സ് തുടങ്ങുന്നതുമായിട്ടനുബന്ധിച്ച് ജൂലൈ പതിനാറാം തീയതി ബുധനാഴ്ച നമ്മളൊരു ഫ്രീ വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. രാത്രി എട്ട് മണിക്കാണ്, ജൂലൈ പതിനാറാം തീയതി രാത്രി എട്ട് മണിക്കാണ് ഫ്രീ വെബിനാർ കണ്ടക്ട് ചെയ്യുന്നത്. ആ വെബിനാർ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടോ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് പോകാം. പിന്നെ ഈ പോസ്റ്റിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലിയറായിട്ട് ആ വെബിനാറിൽ പറയുന്നതായിരിക്കും. നമ്മൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും ആ വെബിനാറിൽ പറയുന്നതായിരിക്കും. ജൂലൈ പതിനാറാം തീയതി ബുധനാഴ്ച രാത്രി എട്ട് മണിക്കാണ് വെബിനാർ. അതിനോടനുബന്ധിച്ച് തന്നെ തൊട്ടടുത്ത ദിവസം ജൂലൈ പതിനേഴാം തീയതി നമ്മുടെ ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തികയിലേക്കുള്ള ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കുകയാണ് ജൂലൈ പതിനേഴാം തീയതി. അപ്പം ജൂനിയർ ഇൻസ്ട്രക്ടർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വിജയാശംസകൾ.